സ്കൂൾ നിൽക്കുന്ന ഭൂമി വഖഫിന്റേതാണ്. വീണ്ടും വഖഫ് അവകാശവാദം ഉന്നയിച്ചു മുൻ വഖഫ് ബോർഡ് ചെയർമാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കർണാടകയിലെ മംഗളൂരുവിലെ ഡോങ്കർകോരിലുള്ള കനറ സ്കൂളിന്റെ ഭൂമി വഖഫ് സ്വത്താണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ദക്ഷിണ കന്നഡ ജില്ലാ വഖഫ് ഉപദേശക സമിതി സംഘടിപ്പിച്ച പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര വഖഫ് ഭേദഗതി നിയമം റദ്ദാക്കണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുകയാണ്. സ്കൂൾ ഭൂമി കച്ച മേമൻ പള്ളിയുടെ വഖഫിന്റേതാണ്. ആയിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയുടെ ഒരു ഏക്കർ സ്കൂളിന് പാട്ടത്തിന് നൽകിയിരുന്നു. അക്കാലത്ത് വഖഫിന് പ്രതിവർഷം നൂറ് രൂപ വാടക ലഭിച്ചിരുന്നു. കരാർ പ്രകാരം കനറ സ്കൂൾ രണ്ട് വിദ്യാർത്ഥികളെ ഉറുദു പഠിപ്പിക്കേണ്ടതും നിർബന്ധമായിരുന്നു. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ വാടക നൽകിയിട്ടില്ല എന്നും കാച്ച് മേമൻ പള്ളിയുടെ രേഖകൾ പ്രകാരം ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്നാണ് ഈ മുൻ വഖഫ് ബോർഡ് ചെയർമാനായ ഷാഫി സാദി വ്യക്തമാക്കുന്നത്. അതേസമയം മധ്യപ്രദേശിലെ റെയ്സൺ ജില്ലയിലെ ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് മേലും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വഖഫ് ബോർഡ് രംഗത്ത് വന്നിരുന്നു. ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു ഗ്രാമത്തിലാണ് ഇവർ വഖഫ് അവകാശവാദവുമായി രംഗത്തെത്തിയതും. ഗ്രാമത്തിലെ മൂന്ന് ഏക്കർ ഭൂമി വഖഫ് ബോർഡിന്റേതാണ്, അത് സ്വന്തമാണ് എന്ന് ഇവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റവന്യൂ വകുപ്പിന്റെ രേഖകളിൽ ഈ ഭൂമി സർക്കാർ സ്വത്തായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗ്രാമം ഖാദർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നും അദ്ദേഹം ഈ ഭൂമി വഖഫിന് ദാനം ചെയ്തതാണ് എന്നും വഖഫ് ബോർഡ് അവകാശപ്പെടുകയും ചെയ്തു. റെയ്സണിലെ മഖാലി ഗ്രാമത്തിലെ താമസക്കാർക്ക് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചതായും അതിൽ അവർ താമസിക്കുന്ന ഭൂമി യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന്റേതാണെന്നും അവർ അത് ഒഴിവാക്കേണ്ടി വരുമെന്നും ബോർഡ് അറിയിക്കുകയും ചെയ്തു. വഖഫ് ബോർഡ് അയച്ച നോട്ടീസിൽ ഹിന്ദുക്കൾ താമസിക്കുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ശ്മശാന ഭൂമിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച സ്വത്തുക്കളിൽ ഹിന്ദു വീടുകൾ, ഭൂമി സംഭരണ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ, ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ഉൾപ്പെടുന്നുണ്ട്. സ്ഥലം വിട്ടു നൽകിയില്ല എങ്കിൽ നടപടിയെടുക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം പ്രസ്തുത ഭൂമി വഖഫിന്റേതാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു തെളിവും വഖഫിനില്ല എന്നാണ് മറ്റൊരു വസ്തുത. അതേസമയം വഖഫ് ബോർഡിന്റെ ഈ ഏകപക്ഷീയതയെ ഗ്രാമത്തിലെ ഹിന്ദുക്കൾ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. നിരവധി തലമുറകളായി തങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നു ഉണ്ടെന്നും ഇവർ പറയുന്നു. ഈ ഗ്രാമത്തിൽ ഒരു ഖാദർ ഖാനും താമസിച്ചിട്ടില്ല എന്നും വഖഫ് ബോർഡിന്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ പോരാടുമെന്നും എന്നാൽ വീടും സ്ഥലവും ഉപേക്ഷിക്കില്ല എന്നും ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തു. വഖഫ് ബോർഡ് അതിന്റെ ഏകപക്ഷീയതയിൽ നിന്ന് പിന്മാറുന്നില്ല എന്നതിൽ വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നതും. വഖഫ് ബോർഡ് അധിനിവേശം ഇപ്പോൾ വീണ്ടും വ്യാപകമാവുകയാണ്. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഇവർ നിരന്തരം ഹിന്ദുക്കളുടെ ഭൂമി ലക്ഷ്യമാക്കിക്കൊണ്ട് അത് തട്ടിയെടുക്കാനുള്ള തീവ്ര ശ്രമം നടത്തി വരികയാണ്. രാജ്യത്തെമ്പാടും തന്നെ വഖഫ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പുതുക്കിയ വഖഫ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകുന്നതും.
പുതുക്കിയ വഖഫ് ബില്ല് പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. അഞ്ചു വർഷം പ്രകടിതമായ ഇസ്ലാം മതം ആചരിച്ചാൽ മാത്രമേ വഖഫിന് സ്വത്ത് നൽകാനാവൂ എന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തി. വഖഫ് നിയമം എന്നത് ഉമ്മീദ്, അതായത് Unified Waqf Management Empowerment Efficiency and Development Act എന്നാക്കി മാറ്റുകയും ചെയ്തു. നിയമപരമായി അവകാശമുള്ളയാൾക്കു മാത്രമേ വഖഫിന് സ്വത്ത് കൈമാറാനാകൂ. വഖഫ് സ്വത്താണോ സർക്കാർ സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ വഖഫ് കമ്മീഷണർക്ക് അധികാരം നൽകിയത്. സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ എന്നാക്കി. സംസ്ഥാന സർക്കാർ വഖഫ് പട്ടിക വിജ്ഞാപനം ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ വഖഫ് പോർട്ടലിലും അതുപോലെ തന്നെ ഡാറ്റാബേസിലും അപ്ലോഡ് ചെയ്യണം. തർക്കമുള്ള കേസുകൾ വഖഫ് സ്വത്തുക്കൾ വിജ്ഞാപനം ചെയ്ത് രണ്ടു വർഷം കഴിഞ്ഞാലും കൃത്യമായ തെളിവുണ്ടെങ്കിൽ മാത്രമേ കേസിന് പോകാൻ സാധിക്കൂ. സംസ്ഥാന വഖഫ് ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരായി യോഗ്യരായ ആർക്കും വരാം. നിലവിൽ വഖഫ് രജിസ്ട്രേഷൻ ഇല്ലാത്ത സ്വത്തുക്കൾ വഖഫ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പത്രപരസ്യം നൽകണം. വഖഫ് സംബന്ധിച്ചുകൊണ്ട് ട്രൈബ്യൂണലിന്റെ ആ ഒരു വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാം എന്നിങ്ങനെയായിരുന്നു പ്രധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതും. News desk Karma News.